പുലർക്കാലത്ത് രാഹുൽ ഗാന്ധി നേരിട്ടെത്തുകയാണ്. അവിടെ ദുരന്തത്തിന്റെ ബാക്കി വന്ന മനുഷ്യർ ആ ദുരന്ത ഭൂമിയിൽ കിടന്നുകൊണ്ട് രാഹുലിനെ നെഞ്ചോട് ചേർക്കുമ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് വീണ്ടും തലവനായി മാറുകയാണ്, ജനഹൃദയങ്ങളിലെ തലവൻ. അതായത് സത്സംഗിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി ഇരുപത്തിയൊന്ന് പേർ മരിച്ച ഉത്തർപ്രദേശിലെ ഹത്രാസിലേക്ക് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുകയാണ്. അവരെ നേരിട്ട് ആശ്വസിപ്പിച്ച് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഞാനുണ്ട് എന്ന് ചേർത്ത് വെച്ചുകൊണ്ടാണ് രാഹുൽ അവരോട് പെരുമാറുന്നത്. ആ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറുന്നതും. അതെന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
फटाफट लो। अरे वहां छोड़ो, चलो भैया चलो चलो, हो गया भाई, फिर बाकी लोग परेशान करें। चलो जल्दी आप ही जाओ बेटा, हो गया हो गया बेटा, अभी जाओ।
മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ അദ്ദേഹം നേരിൽ കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഹത്രാസ് ദുരന്തത്തിൽ യു പി സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടിയെടുക്കുമെന്നും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും യോഗി ആദിത്യനാഥ് ധനസഹായവും പ്രഖ്യാപിച്ചിരുന്നു. അതിരുകടന്ന ആൾദൈവ ആരാധനയും സുരക്ഷാ സംവിധാനങ്ങളിലെ അപര്യാപ്തതയുമാണ് ഹത്രാസ് ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് റിപ്പോർട്ടുകളും. ആൾദൈവം യാത്ര ചെയ്ത് കാർ നീങ്ങിയപ്പോഴുണ്ടായ പൊടിപടലം ശേഖരിക്കാനാണ് ജനങ്ങൾ ഇത്രയും തിക്കും തിരക്കും കൂട്ടിയത്. അതാണ് അപകടത്തിന്റെ പ്രധാന കാരണം. ദുരന്തത്തിന് കാരണമായ സത്സംഗ് സംഘടിപ്പിച്ച സ്വയം പ്രഖ്യാപിത ആൾദൈവം ഭോലെ ബാബ അഥവാ നാരായൺ സാഗർ ഹരി ഒളിവിലാണ് എന്നും പോലീസ് വിവരം നൽകുന്നുണ്ട്. പോലീസ് ഇദ്ദേഹത്തെ കാണാനായി മെയിൻപൂരിലെ ആശ്രമത്തിലേക്ക് ചെന്നെങ്കിലും അവിടെ ഉണ്ടായിരുന്നില്ല. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടേക്കൊക്കെയാണ്, ഈ ദുരന്തം വിതച്ച ഭൂമിയിലേക്കൊക്കെയാണ് പ്രധാനമന്ത്രി എത്താത്തിടത്തേക്ക് പോലും പ്രതിപക്ഷ നേതാവായി രാഹുൽ എത്തുന്നത്.